അത് പോടാ. എനിക്കാണ് കേറണം എനിക്കാണോ. ഹായ്, ഗുഡ് മോർണിംഗ് ചേച്ചി.
ഹലോ, പുതിയ കാറല്ലേ?
പുതിയ കാറൊക്കെ എടുത്തല്ലോ.
സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു.
Jeep എങ്ങനെയുണ്ട്?
ഏ
Jeep എങ്ങനെയുണ്ട്?
മൈലേജ് കുറവാണല്ലേ?
എനിക്കറിയില്ല മോളെ. ഹലോ, എനിക്ക്
ചേച്ചി ഏത് പടം കാണാൻ വന്നേ?
ഞാൻ വാട്സപ്പ്.
Okay okay.
ചേഞ്ചുണ്ടോ? ചേട്ടാ, ചേഞ്ച് ഉണ്ടോ? എടുക്കും. കാപ്പി കുടിച്ചോ?
ആ, കുടിച്ചു കുടിച്ചു.
എത്ര ചേട്ടാ? ചേട്ടാ, അവിടെ നിന്ന് നല്ല ചൂടല്ലേ?
ഇതാ ഇവിടെ ഇരിക്കുക. ഇത്
ഞാൻ ചായ കുടിക്കാൻ വേറെ ഒന്നുമല്ല. നിങ്ങളുള്ളതുകൊണ്ട് അവളെ മാറി മാറി പോണത്. ഇവിടെ കുറേ ആർട്ടിസ്റ്റുകൾ വന്നിരിക്കുന്നു.
ഓടുന്ന കോണ്ടന്റ് അല്ലേ എടുക്കേണ്ടേ?
എന്താ?
ഫേസ്ബുക്കിലൊക്കെ ഓടുന്ന കോണ്ടന്റ് അല്ലേ എടുക്കേണ്ടതെന്ന്.
ഏ, മനസ്സിലായില്ല.
ഫേസ്ബുക്കിലൊക്കെ വ്യൂസ് ഉള്ള കോണ്ടന്റ് അല്ലേ എടുക്കേണ്ടതെന്ന്. ആൾക്കാർക്ക് കാണാൻ ഇഷ്ടമുള്ളതല്ലേ എടുക്കേണ്ടതെന്ന്. മനസ്സിലായില്ലേ?
ഉം.
ആൾക്കാർക്ക് നിങ്ങളെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഫേസ്ബുക്കിലൊക്കെ, അതുകൊണ്ടാണ് ഞാൻ എടുക്കണേന്ന്. ആൾക്കാർക്ക് വേണ്ട കോണ്ടന്റ് അല്ലേ നമ്മൾ എടുക്കേണ്ടതെന്ന്.
ആ ആ ഓ, അങ്ങനെ അങ്ങനെ. ഓ ശരി, സന്തോഷം അത് കേട്ടത്.